നമസ്കാരം. ഗാസയെ ചുട്ടരിക്കാൻ തീയൊരുക്കുന്ന ഇസ്രായേലിന് അതിനുവേണ്ട എണ്ണ പകരുകയാണ് ലോക സമാധാനത്തെക്കുറിച്ച് ഘോരഘോര പ്രസംഗങ്ങൾ നടത്തുന്ന അമേരിക്ക. പശ്ചിമേഷ്യയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാടിൽ വെള്ളം ചേർത്ത് അമേരിക്ക കഴുകനായി മാറിയിരിക്കുന്നു. മനുഷ്യാവകാശങ്ങൾ ചൈനയിൽ ലംഘിക്കപ്പെടുന്നു എന്ന ഖേദം പ്രകടിപ്പിക്കുന്ന അതേ അമേരിക്ക ഗാസയിലെ മനുഷ്യർക്ക് നേരെ ചെയ്യുന്നത് എന്താണ്? ഒരേ സമയം യുദ്ധം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകി കരുത്തു പകർന്ന് ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടുകയാണവർ. വിഷയത്തിലേക്ക് വരാം. ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം കരസേനാ ആക്രമണം ശക്തമാക്കുകയും ഹമാസിനെതിരെയുള്ള സൈനിക നീക്കങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യുമ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു സുപ്രധാന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കാൻ ട്രംപ് ഭരണകൂടം കോൺഗ്രസിന്റെ അനുമതി തേടി എന്നതാണ് ആ വിഷയം. പശ്ചിമേഷ്യയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വ്യാപകമായ വിമർശനങ്ങൾ നേരിടുമ്പോഴാണ് ഈ നീക്കം എന്നത് ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. സെപ്റ്റംബർ 19-ന് ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം സൈനിക വാഹനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി അറിയിച്ചു. ഈ ആക്രമണങ്ങൾ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ സൈനിക നടപടികൾ ഫലസ്തീനിലെ സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും വിമർശിക്കുന്നുണ്ട്. ഇത്തരം സൈനിക നീക്കങ്ങൾ മേഖലയിലെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നു എന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞു. US ദീർഘകാലമായി ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി തന്നെയാണ്. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് അമേരിക്ക വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട്. ഈ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതും സാമ്പത്തിക സഹായം ചെയ്യുന്നതും. എന്നാൽ പുതിയ ആയുധ വിൽപ്പന നിർദ്ദേശത്തിന് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. ഈ നിർദ്ദേശത്തെ എതിർക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ചില അംഗങ്ങൾ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്ന് വാദിക്കുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന സമയത്ത് ആയുധങ്ങൾ നൽകുന്നത് അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ തീരുമാനം വളരെയേറെ നിർണായകമാണ്. ആയുധ വിൽപ്പനയ്ക്ക് അനുമതി നൽകുകയാണെങ്കിൽ അത് ഗാസയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതേസമയം അനുമതി നിഷേധിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലുമായുള്ള US-ന്റെ നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകളും ഉണ്ടാക്കും. ഗാസയിലെ നിലവിലെ സാഹചര്യം വളരെ സങ്കീർണമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളും US-ന്റെ ആയുധ വിൽപ്പന സംബന്ധിച്ച തീരുമാനവും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു വശത്ത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുമ്പോൾ മറുവശത്ത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദവും വർദ്ധിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ അമേരിക്കൻ കോൺഗ്രസ് കൈക്കൊള്ളുന്ന നിലപാട് ഭാവിയിൽ US Israel ബന്ധത്തിലും പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയിലും നിർണായകമായ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ളതാണ്.
അതേസമയം ആക്രമണങ്ങളിൽ ഭവനരഹിതരായ ഫലസ്തീനികൾക്ക് പലായനം ചെയ്യാൻ പോലും ഒരു വഴിയുമില്ലാത്ത അവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. ലോക നേതാക്കൾ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കുന്നതിനായി ന്യൂയോർക്കിൽ ഒത്തുകൂടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ആയുധ കരാർ സംബന്ധിച്ച വാർത്ത പുറത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആയുധ പാക്കേജിൽ $3.8 ബില്യൺ വിലമതിക്കുന്ന 30 AH-64 Apache ആക്രമണ ഹെലികോപ്റ്ററുകളും $1.9 ബില്യൺ 3250 ഇൻഫൻട്രി ആക്രമണ വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ $750 ബില്യൺ കവചിത പേഴ്സണൽ കാരിയറുകൾക്കും വൈദ്യുതി വിതരണത്തിനുമുള്ള സഹായ ഭാഗങ്ങളും ഈ വിൽപ്പനയിൽ ഉൾപ്പെടുന്നു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് സൈനിക സഹായം നൽകിയതിന് ഡൊണാൾഡ് ട്രംപ് വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു വലിയ ആയുധ കച്ചവടം നടക്കാൻ പോകുന്നത്. ഈ തീരുമാനം അമേരിക്കയിലെ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. ട്രംപ് ഇസ്രായേൽ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഡെമോക്രാറ്റുകൾക്കിടയിൽ ഗാസയിലെ ആക്രമണത്തെക്കുറിച്ച് വലിയ ആശങ്കകൾ നിലനിൽക്കുന്നു. ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കുന്നതിനെതിരെ സെനറ്റിലെ പകുതിയിലധികം ഡെമോക്രാറ്റുകളും വോട്ട് ചെയ്തു. ഒരു കൂട്ടം അമേരിക്കൻ സെനറ്റർമാർ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചതും ഈ വിഷയത്തിലെ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഭിന്നതയ്ക്ക് അടിവരയിടുന്നതാണ്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക പൊതുസമ്മേളനം നടക്കാനിരിക്കെയാണ് ഈ നീക്കം. UN സുരക്ഷാ കൗൺസിൽ ഗസയെക്കുറിച്ച് ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർക്കാൻ സാധ്യതയുമുണ്ട്. ലോക നേതാക്കൾക്കിടയിൽ ഗാസയിലെ മാനുഷിക ദുരന്തം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറും. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ സൈനിക സഹായം നൽകാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിമർശനം കൂടുതൽ ശക്തമാക്കിയേക്കാം. ഇസ്രായേലിന്റെ സൈനിക നിലപാടുകളെ ന്യായീകരിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതിനിടെയാണ് ഈ ആയുധ കരാർ സംബന്ധിച്ച വാർത്തയും പുറത്തെത്തിയത്. ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അത് ഇസ്രായേലിനുള്ള സൈനിക സഹായത്തെ ബാധിക്കുന്നില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അമേരിക്കയുടെ പങ്ക് കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമ്മൾ ഇതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. ട്രംപ് ഭരണകൂടം വലിയ സാമ്പത്തിക സൈനിക താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് നീങ്ങുന്നത് പോലും. ഇത് ഇസ്രായേലിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയും ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകാൻ കാരണമാവുകയും ചെയ്യും. ഒരു വശത്ത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ആഭ്യന്തര ഭിന്നതകൾ വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ലോകരാഷ്ട്രങ്ങൾ യുദ്ധത്തിന്റെ പേരിൽ ചേരികളായി തിരിയുന്ന ഒരു അവസ്ഥയും ഉടലെടുക്കുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യയിലെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലനത്തെയും മാറ്റിമറിക്കാൻ സാധ്യതയുള്ളതാണ്. ഈ നീക്കം യുദ്ധത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരമല്ല, മറിച്ച് സൈനിക പരിഹാരമാണ് ഇസ്രായേലിന് ആവശ്യമെന്ന ഒരു സന്ദേശവും നൽകുന്നുണ്ട്. നമ്മൾ ഗാസയിലേക്ക് വരികയാണെങ്കിൽ, ഗാസ എന്ന് പറയുന്നത് ഇന്ന് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെയും സാധാരണ ജനങ്ങളുടെയും കണ്ണിൽ ഒരു വേദനയായി മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിന്റെ തീവ്രമായ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചറിയുന്ന ഒരു ജനതയുടെ കഥയാണ് ഗാസയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത്. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷങ്ങൾ, ഉപരോധങ്ങൾ, നിരന്തരമായ ആക്രമണങ്ങൾ എന്നിവ ഈ ചെറിയ ഭൂപ്രദേശത്തെ ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന തടവറകളിലൊന്നായിട്ടാണ് മാറ്റിയിരിക്കുന്നത്.
ഏറെക്കുറെ പൂർണ്ണമായ ഉപരോധത്തിലാണ് ഗാസ. കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഗാസയിലെ ജനജീവിതം ദുരിതപൂർണമാക്കി കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളായ വൈദ്യുതി, ശുദ്ധജലം, ഭക്ഷണം, മരുന്ന് എന്നിവയുടെ ലഭ്യത പോലും വളരെ പരിമിതമാണ്. മിക്കവാറും സമയങ്ങളിലും വൈദ്യുതി മുടങ്ങിക്കിടക്കുകയാണ്. ആശുപത്രികൾ പ്രവർത്തിക്കാൻ പോലും ആവശ്യമായ ഇന്ധനമില്ലാത്ത അവസ്ഥയാണുള്ളത്. ശുദ്ധജല ദൗർലഭ്യം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഉപരോധം കാരണം തൊഴിലില്ലായ്മ അതിരൂക്ഷവും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലേയില്ല. ദാരിദ്ര്യം പടർന്ന് പന്തലിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര സഹായങ്ങളെ ആശ്രയിച്ചാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ ഉപരോധം ഗാസയിലെ സാമ്പത്തിക മേഖലയെ പൂർണ്ണമായും തകർത്തു കഴിഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. സാധാരണ ജീവിതം പൂർണ്ണമായും നിലച്ചു. ഗാസയിലെ ജനങ്ങൾ മാനസികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകളാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഗാസയിലെ ഏറ്റവും വലിയ ഇരകൾ അവിടുത്തെ കുഞ്ഞുങ്ങളാണ് എന്ന് എങ്ങനെ പറയാതിരിക്കും? നിരന്തരമായ ആക്രമണങ്ങൾ കാരണം ഭീതിയിൽ ജീവിക്കുന്ന കുട്ടിക്കാലമാണ് അവർക്കുള്ളത്. വീടുകൾ തകർക്കപ്പെടുകയും കുടുംബാംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നവർക്ക് വലിയ മാനസികാഘാതമാണ് നേരിടേണ്ടി വരുന്നത്, അതും ബാല്യത്തിൽ തന്നെ. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ കുഞ്ഞുങ്ങളിൽ ഭൂരിഭാഗത്തിനും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, അതായത് PTSD പോലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടുന്നത് ഇവരുടെ ഭാവിയെ ഇരുളടഞ്ഞതാക്കുന്നു. മതിയായ ചികിത്സ ലഭിക്കാതെയും പോഷകാഹാരക്കുറവ് മൂലവും നിരവധി കുട്ടികൾ രോഗബാധിതരാകുന്നു. കുഞ്ഞുങ്ങൾ പോലും സൈനിക നീക്കങ്ങളിൽ കൊല്ലപ്പെടുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിനാണ് കാരണമായിരിക്കുന്നത്. ഗാസയെ പൂർണ്ണമായും നശിപ്പിക്കണമെന്ന തരത്തിലുള്ള ഇസ്രായേലിന്റെ ചില പ്രസ്താവനകളും പ്രവർത്തനങ്ങളും വലിയ വിമർശനങ്ങൾക്കും കാരണമായി. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേൽ ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തുന്ന റോക്കറ്റ് ആക്രമണങ്ങളും മറ്റ് ഭീകര പ്രവർത്തനങ്ങളും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നത് ഇസ്രായേൽ വാദിക്കുന്നു. ഹമാസ് സാധാരണ ജനങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു എന്നും ഇസ്രായേലിന്റെ ആരോപണത്തിൽ ഉൾപ്പെടുന്നു. ഗാസയുടെ നിയന്ത്രണം ഹമാസിന്റെ കൈകളിൽ നിന്ന് തിരിച്ചുപിടിച്ച് സുരക്ഷിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ ഈ സൈനിക നീക്കങ്ങൾ സാധാരണ ജനങ്ങളെയാണ് കൂടുതൽ ബാധിക്കുന്നത് എന്ന വിമർശനം ഏറെ ശക്തമാണ്. ഇതൊരു വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞു. ഗാസയിലെ പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം അനിവാര്യം തന്നെയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, മാനുഷിക സഹായം എത്തിക്കുക, സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക എന്നിവയാണ് ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും ഇതിനായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്ത് തന്നെയായാലും കമന്റായിട്ട് രേഖപ്പെടുത്തണേ.